തങ്കക്കുടം പോലുള്ള രണ്ട് കുട്ടികളുള്ളപ്പോ വേണു ഈ കൊടുഞ്ചതി ചെയ്തല്ലോ എന്റെ ഈശ്വര.
അപ്പു ഇപ്പൊ ഇവിടെങ്ങാനും ഉണ്ടായിരുന്നെങ്കി കൊലപാതകം നടന്നേനെ.
എന്റെ മോളുടെ ജീവിതം നീ തകർത്തു.
ഞങ്ങൾ ചെയ്ത സുഹൃതത്തിന്റെ ബലത്തിലാ ഞങ്ങളുടെ പെണ്ണ് ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിൽക്കുന്നത്.
ഇനി നിങ്ങൾ പറയുന്ന വിശ്വസിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ.
അയ്യോ എന്റെ നാത്തൂനെ, എന്നാലും എന്ത് ചതിയാ വേണു ചെയ്തത്? ശോ, രാമകൃഷ്ണേട്ടൻ വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോ ഞാൻ ആദ്യം വിശ്വസിച്ചില്ല.
മൃദുലേ, നീ ഇപ്പൊ ചെയ്തതാ ശരി. കുട്ടികളെയും കൂട്ടി ഇവിടേക്ക് വന്നത് എന്തുകൊണ്ട് നന്നായി.
മൂന്ന് മാസം മുമ്പ് പോയ വേണു ഒരു മുന്നറിയിപ്പുമില്ലാതെ തിരിച്ചു വന്നു എന്ന് കേട്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ. ഞാനത് രാമകൃഷ്ണേട്ടനോട് പറയുകയും ചെയ്തു. ഇല്ലേ രാമകൃഷ്ണേട്ടാ?
അതെ അതെ, പക്ഷേ ഞാൻ ഇവളെ വഴക്കു പറഞ്ഞു.
ആ
ആ
കഷ്ടം, തങ്കക്കുടം പോലുള്ള രണ്ട് കുട്ടികളുള്ളപ്പോ വേണു ഈ കൊടുഞ്ചതി ചെയ്തല്ലോ എന്റെ ഈശ്വര.
ഉം അമ്മയുടെ അല്ലേ മോൻ, ഇതല്ല ഇതിന്റെ അപ്പുറവും ചെയ്യും.
ഇതിങ്ങനെ വിടാൻ പറ്റില്ല.
ഉം വെറുതെ പദം പറയാന്നല്ലാതെ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഉം അപ്പു ഇപ്പൊ ഇവിടെങ്ങാനും ഉണ്ടായിരുന്നെങ്കി കൊലപാതകം നടന്നേനെ.
അതെന്താ അമ്മ അങ്ങനെ? മൂത്ത മകനായ ഞാൻ ഈ പറഞ്ഞതിനൊന്നും കൊള്ളില്ലെന്നാണോ? എന്താ ഇളയ മകൻ മാത്രമാണോ വീരശൂര പരാക്രമി?
അയ്യോ, ഞാൻ അങ്ങനൊന്നും കരുതി പറഞ്ഞല്ല രാമകൃഷ്ണ. ഇവളെന്ന് വെച്ചാ അവന് ജീവനാ. ഇവിടെ കയ്യിൽ തൂങ്ങി നടന്നോനല്ലേ അപ്പു. ആ പെങ്ങക്കൊരാപത്ത് പറ്റിയെന്ന് കേട്ടാ അവൻ വെറുതെ ഇരിക്കില്ല, എനിക്ക് ഉറപ്പുണ്ട്.
അമ്മ നോയിക്കോ, വേണുവിനെ ഞാൻ വെറുതെ വിടില്ല. നമ്മുടെ പെണ്ണിനെ ചതിച്ചിട്ട് അവൻ ആ പെണ്ണുമായിട്ട് സുഖിച്ച് കഴിയാനൊന്നും ഞാൻ സമ്മതിക്കില്ല. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അമ്മ നോയിക്കോ, ഈ രാമകൃഷ്ണൻ ആരാണെന്ന് ഞാൻ അവനെ തെളിയിച്ചു കൊടുക്കും. നീചനവൻ. എത്രമാത്രം അവനെ സ്നേഹിച്ചതാ ഇവള്.
അല്ലെങ്കിലും ഈ ആണുങ്ങളുടെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെ. ആ, ഏതെങ്കിലും തൊലിവെളുപ്പുള്ള പെണ്ണിനെ കണ്ടാ ഭാര്യയും കുട്ടികളെയൊക്കെ സൗകര്യപൂർവ്വം മറക്കും.
ആ, അങ്ങനെ കാടടിച്ച് വെടിവെക്കല്ലേ എന്റെ ലക്ഷ്മി. എല്ലാ ആണുങ്ങളെയും കുറ്റം പറയരുത്. വേണുവിനെ പോലെ എത്തിസില്ലാത്തവരെ മാത്രം പറഞ്ഞാൽ മതി.
അവൻ നോക്കിയപ്പോ ഇവള് രണ്ട് പെറ്റല്ലോ. പണവും പത്രാസും ഒക്കെ ആയപ്പോ മറ്റുള്ളവരുടെ മുന്നേ ഭാര്യയെന്നും പറഞ്ഞ് പരിചയപ്പെടുത്താൻ ഇവള് പോരെന്ന് അവന് തോന്നി കാണും.
ഉം ഗൾഫിലും വേണു അവൾക്കൊപ്പം ആവും താമസിച്ചിരുന്നത്. അവിടെയാവുമ്പോ ആരറിയാനാ? ഇവിടെ ആയതുകൊണ്ടല്ലേ ഇപ്പോഴെങ്കിലും അറിഞ്ഞത്.
കാര്യങ്ങൾ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ പറ്റിയത് ദൈവാധീനം.
നിൽക്കവിടെ. ഈ വീടിന്റെ മുറ്റത്ത് നീ കാലുകുത്തരുത്. അതിനുള്ള അർഹത നിനക്കില്ല.
അമ്മാവ,
മിണ്ടരുത് നീ. എന്റെ മോളുടെ ജീവിതം നീ തകർത്തു.
ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം എന്താ ഇവിടെ ഇപ്പൊ ഉണ്ടായേ?
ഒന്നും ഉണ്ടായിട്ടില്ലല്ലേ? നിന്റെ കള്ളക്കളികൾ ആരും അറിഞ്ഞിട്ടില്ലെന്നാ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അറിഞ്ഞടാ, എല്ലാം ഞങ്ങൾ അറിഞ്ഞു.
നിങ്ങൾ അറിഞ്ഞൊന്നും സത്യമല്ല.
ദേ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കണ്ട. ഞങ്ങളുടെ കുടുംബത്തിന്റെ നട്ടെല്ല് നീ തകർത്തു. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോ, ഇല്ലെങ്കിൽ ഞാൻ
പോകാം, പക്ഷേ അതിനു മുമ്പ് എനിക്കറിയണം എവിടെ മൃദുലയും കുട്ടികളും.
ചത്തിട്ടില്ലടാ. ഞങ്ങൾ ചെയ്ത സുഹൃതത്തിന്റെ ബലത്തിലാ ഞങ്ങളുടെ പെണ്ണ് ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിൽക്കുന്നത്. മൃദുലയുടെ സ്ഥാനത്ത് മറ്റു വല്ല പെണ്ണുമായിരുന്നെങ്കിൽ ഒരു മുഴം കയറി ജീവിതം അവസാനിപ്പിച്ചേനെ.
മൃദുലയെ വിളിക്ക്, എനിക്കെന്റെ നിരപരാധിത്വം തെളിയിക്കണം. എല്ലാം ഞാൻ പറയാം.
ഓ, അവന്റെ ഒരു നിരപരാധിത്വം. അമ്മയും പെങ്ങളും കൂടെ പേരെടുക്കാൻ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നോളെ നീ പറയില്ലെന്നായിരിക്കും പറഞ്ഞുകൊണ്ട് വരുന്നത് അല്ലേ? വേണ്ടടാ, ഇനി നിന്റെ വേഷം കെട്ടെന്ന് ഞങ്ങളോട് വേണ്ട. കണ്ട അലവലാതി പെണ്ണുങ്ങൾക്ക് വെള്ളം ചൂടാക്കാൻ ഇവിടുത്തെ പെണ്ണിനെ കിട്ടില്ല.
തനിക്ക് തൃപ്തിയായില്ലേ? ഇല്ലാ കഥകൾ നാട് മുഴുവൻ വിളമ്പി എന്റെ കുടുംബം തകർത്തപ്പോ തനിക്ക് സമാധാനമായല്ലോ.
ദേ സൂക്ഷിച്ച് സംസാരിക്കണം.
ആ
രാമകൃഷ്ണേട്ടൻ എന്തില്ലാ കഥയാ നാട് മുഴുവൻ വിളമ്പിയത്?
അതെ,
ഊർമിളാന്ന് പറഞ്ഞൊരുത്തിയെ ആ ഹൗസിംഗ് കോളനിയിൽ കൊണ്ടുചെന്ന് താമസിപ്പിച്ചത് എന്താ ഇല്ലാ കഥയാണോ?
ഞാൻ പെണ്ണുങ്ങളോട് സംസാരിക്കാറില്ല. ചോണയുണ്ടെങ്കിൽ ഭർത്താവിനെ ഇറക്കി വിട്. പറഞ്ഞു കൊടുക്കാൻ ഞാനല്ല.
ഇറങ്ങി വരാൻ എനിക്ക് സൗകര്യമില്ലടാ. നീ വേഗം സ്ഥലം കാലിയാക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. ഓ
വിളിക്കടാ, പോലീസിനോ പട്ടാളത്തെയോ ആരാന്ന് വെച്ചാ വിളിക്കേ. വിളിക്കടാ.
വേണു, വായിട്ടടിക്കാതെ പോകുന്നുണ്ടോ നീ?
പോകാം. അതിനു മുമ്പ് എനിക്ക് മൃദുലയെ ഒന്ന് കാണണം, എന്റെ കുട്ടികളെ ഒന്ന് കാണണം.
അവരെ ഇനി നിനക്ക് മുന്നേ എഴുന്നള്ളിക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. പോയിക്കോ വേഗം. നീ പോയി കൺട്രോൾ മാറൂടെ പൊറുക്ക്.
മൃദുലേ, മൃദുലേ, എന്നെ വിശ്വസിക്ക്. ഞാൻ പറയുന്നൊന്ന് കേക്ക് പ്ലീസ്.
ഇല്ല, ഇനി നിങ്ങൾ പറയുന്ന വിശ്വസിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ. എന്റെ ശവം നിങ്ങളെ കൊണ്ട് തീറ്റിക്കായിരുന്നു വേണ്ടത്. എന്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ പോലും ഞാൻ ആലോചിച്ചതാ. പക്ഷെ എന്റെ മക്കൾ, അവര് ചൊല്ലി മാത്രം ഞാൻ ഈ നിമിഷം ജീവനോടെ ഇരിക്കുന്നത്.
മൃദുലേ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് പറയാനുള്ളതൊന്ന് കേക്ക്. ഊർമിള നമ്മുടെ ഹരിയുടെ ഭാര്യ. ഗൾഫില് നമ്മുടെ ബിസിനസ്സൊക്കെ തകർന്ന് നിൽക്കക്കള്ളിയില്ലാതായപ്പോ ഞാൻ തിരിച്ചു പോന്നു.
എല്ലാം തകർന്ന് തിരിച്ചു പോന്നപ്പോ വിലപിടിപ്പുള്ള ഒരുത്തെ കിട്ടിയല്ലോ കൂടെ കൊണ്ടുപോരെ.
മൃദുല പ്ലീസ്, നീയാണേ നമ്മുടെ രണ്ട് മക്കളാണേ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, സത്യം. ഞാൻ എല്ലാം പറയാം, എന്നിട്ട് തീരുമാനിക്ക് ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന്.
പറഞ്ഞല്ലോ എനിക്കൊന്നും കേക്കണ്ടെന്ന്. ഇന്നു മുതൽ നിങ്ങളെന്റെ ആരുമല്ല.
മൃദുല, വേണു തെറ്റൊന്നും ചെയ്തിട്ടില്ല. താൻ ആദ്യം അവന് പറയാനുള്ള എന്താന്ന് വെച്ചാ കേക്ക്.
കൂട്ടുകാരന് വേണ്ടി ജാമ്യം എടുക്കാൻ വന്നായിരിക്കും പീറ്റർ. വേണ്ട പീറ്ററെ, എന്റെ അടുത്ത് വേണ്ട തന്റെ ജാമ്യം. താനും കൂടെ അറിഞ്ഞോണ്ടാ ഈ നാടകങ്ങളൊക്കെ നടത്തിയത്. തന്നെ ഞാൻ എത്രമാത്രം വിശ്വസിച്ചതാ. താൻ പോലും വേണുവേട്ടൻ വഴിപിഴച്ചു പോയ വിവരം എന്നെ ഒരിക്കൽ പോലും അറിയിച്ചില്ലല്ലോ. കൂട്ടുകാരന് വേണ്ട ഒത്താശ മുഴുവൻ ചെയ്തു കൊടുത്തത് പീറ്ററാണല്ലേ? ഞാൻ എല്ലാ കഥകളും അറിഞ്ഞു. മര്യാദയ്ക്ക് വിളിച്ചോണ്ട് പോ. മൃദുലയുടെ മനസ്സിൽ ഈ മനുഷ്യന് ഇനി സ്ഥാനമില്ല. എന്റെ കുട്ടികളുടെ ഡാഡി മരിച്ചു.
മൃദുലേ പോകരുത് പ്ലീസ്.
ഡാഡി,
മൃദുല മക്കളെ, മമ്മിയോട് ചെന്ന് വരാൻ പറ. ഡാഡി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മമ്മിയോട് ചെന്ന് പറ. പറ മക്കളെ.
ഡാഡി ഒരുത്തിയെ വിളിച്ച് പൊറപ്പിച്ച വിവരം ഇതുവരെ മക്കളോട് പറഞ്ഞിട്ടില്ല. ദേ വെറുതെ അത് ഞങ്ങളെ കൊണ്ട് പറയിക്കണ്ട.
ഡാഡി പോണ്ട. ഡാഡി പോയാ ഞാനും വരും.
ഇങ്ങോട്ട് ഇറങ്ങി വാടി അസത്തെ. ഒരു ഡാഡി ഇറങ്ങി പോടാ.
ഡാഡി പോണ്ട. ഡാഡിയുടെ കൂടെ ഞാനും പോവും.
പീറ്റർ
ഡാഡി പോണ്ട.
വാ.
എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല ഈ മാറ്റം. ഒരു നിമിഷം കൊണ്ട് ഇങ്ങനെ മാറാൻ പറ്റൂ? എന്നെ ജീവന തുല്യം സ്നേഹിച്ചവളാ. മുഖത്ത് നോക്കി പറഞ്ഞത് താൻ കേട്ടില്ലേ? ഒരു വാക്ക് പോലും കേൾക്കാൻ കൂട്ടാക്കിയില്ല. ഞാനും അവളും മക്കളുമായിട്ട് ഇനി ഒരു ബന്ധമില്ലത്രേ. അങ്ങനെ ഒറ്റ വാക്കി പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റൂ? എന്റെ മക്കളെ ഒന്ന് കാണാൻ പോലും സമ്മതിച്ചില്ല. എന്റെ മക്കളെ തടഞ്ഞു വെക്കാൻ അവർക്കെന്താ അവകാശം? ഒക്കെ അവന്റെ പണിയാ, രാമകൃഷ്ണന്റെ. ഈ വിഷം മുഴുവൻ കയറ്റിയത് അവനാ. ഇങ്ങനെ മുനിയെ പോലിക്കാതെ താൻ എന്തെങ്കിലും ഒന്ന് പറയടോ.
ഞാൻ എന്ത് പറയാനാ? എല്ലാം അവനവൻ വരുത്തി വെച്ചല്ലേ.
താനും എന്നെ കുറ്റപ്പെടുത്തുവാണോ? ഞാൻ ഞാൻ ഇനി എന്ത് ചെയ്യും? എന്റെ മൃദുല കുട്ടികൾ, എനിക്ക് വയ്യ പീറ്ററെ.
ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ ഇങ്ങനെ എല്ലാം കൂടി ഒറ്റയടിക്ക് ചിന്തിച്ച് ബി പി കൂട്ടരുത്. എവിടെയാണ് പ്രശ്നമെന്ന് സമാധാനമായി ചിന്തിച്ച് അതിന് പരിഹാരം ഉണ്ടാക്കാൻ നോക്കണം.
ഹരിയെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ഈ കാണുന്നൊന്നും വേണുവിനുണ്ടാകുമായിരുന്നില്ല. എന്റെ ജീവിതം രക്ഷപ്പെടുത്തിയവനാ ഹരി. അവന്റെ ഭാര്യയെ സ്വന്തം പെങ്ങളെ പോലെ കാണാനുള്ള സംസ്കാരം ഈ വേണുവിനുണ്ട്. ആപത്ത് സമയത്ത് ആ കുട്ടിയെ സംരക്ഷിച്ചതാ ഞാൻ ചെയ്ത അബദ്ധം. ആണോ പീറ്ററെ?
അല്ല, പക്ഷെ ആ കാര്യം ഭാര്യയോട് തുറന്നു പറയാതിരുന്നതാ താൻ ചെയ്ത അബദ്ധം. ഇനിയിപ്പോ എന്ത് പറഞ്ഞാലും കളവ് കൈയോടെ പിടിച്ചപ്പോ രക്ഷപ്പെടാൻ പറയുന്ന ന്യായങ്ങളായിട്ടേ അവർക്ക് തോന്നൂ. അതാരായാലും വിശ്വസിക്കില്ല.
പീറ്ററെ, ഞാൻ കാൽക്കീഴിലെ മണ്ണ് പോലും ഒലിച്ചു പോവാ. ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യടൂ.
ഏയ്, അത്രയ്ക്കൊന്നും കാട് കയറണ്ട. തന്നെ മനസ്സിലാക്കുന്ന കുറച്ചു പേരെങ്കിലും ഉണ്ടല്ലോ. നമുക്ക് ശരിയാക്കാം. ശരിയാക്കടാ, ഞാനല്ലേ പറയുന്നത്. വാ, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് വരാം.
എനിക്കൊന്നും വേണ്ട, വിശപ്പില്ല.
ഉണ്ടാവില്ല, എനിക്കറിയാം. ഇടയ്ക്കൊരു ഉപവാസം വയറിന് നല്ലതാ. എനിക്ക് നല്ല വിശപ്പുണ്ട്. നമുക്ക് നാളെ കാണാം.
പീറ്ററെ,
ഏ, എന്താടാ?
എടാ
ഹാ, താൻ പോയി കിടന്ന് സുഖമായിട്ടുറങ്ങ്. നാളെ തനിക്കൊരു ഗുഡ് ന്യൂസുമായിട്ട് ഞാൻ വരും. Sure. Good night.
ഡാഡി, ഡാഡി പോവല്ലേ? Daddy, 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 daddy പോവല്ലേ ഡാഡി? എന്റെ ഡാഡിയല്ലേ, പോവല്ലേ ഡാഡി, പോവല്ലേ ഡാഡി, ഡാഡി.
മോളെ, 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 അമ്മേ, മോളെ, മോളെ.
എന്താ മോളെ, എന്തു പറ്റി?
കുഞ്ഞിന് ചുട്ടുപൊള്ളുന്നു.
ആ യു
പിച്ചും പേയും പറയാ, വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല.
അനുഭവിച്ചോ? വേണുവിനോടുള്ള ദേഷ്യം കുട്ടികളോട് തീർക്കുമ്പോ ഓർക്കണം, കുഞ്ഞിന്റെ മനസ്സിന് വിഷമം തട്ടിട്ടാ. ദേഷ്യം വന്നാ കണ്ണും മൂക്കും ഇല്ലാണ്ടാ പെരുമാറ്റം.
ഓ, നിങ്ങളൊന്ന് പോകുന്നുണ്ടോ? കുട്ടികളെ അമ്മമാരെ തല്ലിയും കൊട്ടിയും ഒക്കെ ചെയ്യും. അതിനീ വിധം പനിയൊന്നും ഉണ്ടാവാറില്ല. ഞാനും പെറ്റു വളർത്തിയതാ രണ്ടു മൂന്നെണ്ണത്തിന്. അസുഖം വന്നാ മരുന്ന് കൊടുത്താ ഭേദമാവും, അല്ലാതെ വേറെ വ്യാഖ്യാനങ്ങളൊന്നും വേണ്ട.
ഇല്ല, ഞാൻ ഒന്നിനുമില്ല. ശരീരത്തിന് അസുഖം വന്നാ മരുന്ന് കൊടുത്താ മാറും. മനസ്സിൽ മുറിവേറ്റ നിന്റെ കയ്യിലുള്ള മരുന്നുകൊണ്ടൊന്നും മാറില്ല. അതോർത്താ എല്ലാവർക്കും നല്ലത്.
അതെ, അച്ഛൻ അങ്ങനെയൊക്കെ പറയും. മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ആ, പനിക്കുള്ള മരുന്ന് വല്ലതും ഇരിപ്പുണ്ടോ? മോളിങ്ങെടുക്ക് മോളെ. ആ, ഒഴിക്ക് മോളെ. ആ,
അമ്മ എന്തിയമ്മായെ?
അമ്മേ ഇരിക്ക് പീറ്ററേട്ടാ.
വേണ്ട, ഇരിക്കണില്ല, ഇറങ്ങ, സമയം ഒരുപാടായി.
ആ,
എന്താ മോനെ,
ഈ രാത്രി തന്നെ ഇങ്ങോട്ട് വന്നത് ഒരു വിവരം പറയാനാ. പരിഭ്രമിക്കാനൊന്നുമില്ല. എത്രയും പെട്ടെന്ന് നമ്മളൊക്കെ ഇടപെട്ടാൽ തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ.
എന്താ എന്താ പ്രശ്നം?
അത്ര വലിയ കാര്യമൊന്നുമല്ല. മൃദുല കുട്ടികളുമായിട്ട് അവളുടെ വീട്ടിലേക്ക് പോയി.
ഈശ്വര,
വേണുട്ടൻ പോയി വിളിച്ചില്ലേ?
ആ, ഞങ്ങൾ പോയിരുന്നു. തിരിച്ചു വരില്ല എന്ന് മൃദുല തീർത്തു പറഞ്ഞു. വല്ലാത്ത ദേഷ്യത്തിലാ ആള്. പിന്നെ മൃദുലയുടെ വീട്ടിലുള്ളവരും ആകെ പ്രശ്നത്തിലാ. എരികേറ്റി കൊടുക്കാൻ അവിടെ ചുറ്റിനും ആളുമുണ്ടല്ലോ.
എന്റെ ദേവി, ഞാൻ എന്താ ഈ കേക്കണേ?
ഇങ്ങനെ വിഷമിക്കാനൊന്നുമില്ല. അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വെച്ച് വേണുവിനെ പിരിഞ്ഞിരിക്കാൻ മൃദുലയ്ക്ക് പറ്റുമോ? ഉള്ള സത്യം മൃദുലയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അതാണ് വേണ്ടത്. അതിനിനി ഒട്ടും വൈകാൻ പാടില്ല. നാളെ രാവിലെ തന്നെ നിങ്ങൾ ആരെങ്കിലും പോയി മൃദുലയെ കാണണം. വൈകുന്തോറും ഇതൊക്കെ കൂട്ടിച്ചേർക്കാൻ ബുദ്ധിമുട്ടാവും. അമ്മേ, അത്രയ്ക്ക് വിഷമിക്കാനൊന്നുമില്ല. നിങ്ങൾ ചെന്ന് സംസാരിച്ച തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
അമ്മേ.
തൃപ്തിയായില്ലേ നിനക്ക്?